വയനാട് ദുരന്തത്തിന്റെ കാരണം നിരന്തരമായ ക്വാറികളുടെ പ്രവർത്തനവും പ്രദേശത്തെ പാറ പൊട്ടിക്കലും. മണ്ണിന്റെ ബലം ഇതോടെ കുറഞ്ഞു. അതിശക്തമായ മഴയിൽ ഇത് വലിയൊരു ദുരന്തത്തിൽ കലാശിച്ചു. കേരളത്തിൽ പരിസ്ഥിതിയെ മറന്നുള്ള നിർമ്മാണങ്ങൾക്ക് കൂട്ടുനിൽക്കുകയാണ് സർക്കാർ. ഇനിയും അത് തുടരുകയാണെങ്കിൽ സംഭവിക്കാൻ പോകുന്നത് മഹാദുരന്തമായിരിക്കുമെന്ന വെളിപ്പെടുത്തലുകളുമായി എത്തുകയാണ് പരിസ്ഥിതി ശാസ്ത്രജ്ഞനായ മാധവ് ഗാഡ്ഗിൽ. ക്വാറികളുടെ പ്രവർത്തനവും നിരന്തരമായ പാറ പൊട്ടിക്കലും വയനാട്ടിലെ ദുരന്തത്തിന് കാരണമായിരിക്കുന്നു. പാറ പൊട്ടിക്കുമ്പോഴുണ്ടാകുന്ന പ്രകമ്പനങ്ങൾ മണ്ണിൽ ആഘാതമേൽപ്പിച്ചു. പ്രദേശത്ത് അനധികൃത റിസോർട്ടുകളും നിർമ്മാണങ്ങളും നിയന്ത്രിക്കാൻ സർക്കാരിന് കഴിഞ്ഞില്ല. പരിസ്ഥിതി ദുർബല പ്രദേശങ്ങളിൽ ഇപ്പോഴും അനധികൃത നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നു. ഗാഡ്ഗിൽ കമ്മിറ്റി റിപ്പോർട്ട് വീണ്ടും ചർച്ചയാകുന്നതിൽ സന്തോഷമുണ്ടെന്ന് അറിയിക്കുകയാണ് മാധവ് ഗാഡ്ഗിൽ. ഇനിയൊരു ദുരന്തമുണ്ടായാൽ ചൂരൽമല ടൗൺ അവശേഷിക്കില്ല എന്ന് തന്നെ അദ്ദേഹം മുന്നറിയിപ്പ് നൽകുകയാണ്. 2019-ലാണ് അദ്ദേഹം ഇങ്ങനൊരു മുന്നറിയിപ്പ് ഇതിനു മുൻപ് നൽകിയത്. 5 വർഷം മുൻപ് 2019 ഓഗസ്റ്റ് 8-ന് പുത്തുമലയിൽ ഉരുൾപൊട്ടിയ അവസരത്തിൽ അദ്ദേഹം വയനാട്ടിലെത്തിയിരുന്നു. പശ്ചിമഘട്ടം ആകെ തകർക്കപ്പെട്ടിരുന്നു എന്നും ഇനിയും നടപടിയെടുത്തില്ലെങ്കിൽ കേരളത്തെ കാത്തിരിക്കുന്നത് വൻ ദുരന്തമാണെന്നും അതിന് 4-5 വർഷം മതിയാകുമെന്നും ഗാഡ്ഗിൽ അന്ന് മുന്നറിയിപ്പ് നൽകിയിരുന്നു. പശ്ചിമഘട്ട മലനിരകളെക്കുറിച്ച് പഠിച്ച സർക്കാർ സമിതിയുടെ അധ്യക്ഷനായിരുന്നു ഗാഡ്ഗിൽ. നിരന്തരമായി ക്വാറികളുടെ പ്രവർത്തനമാണ് ഇത്തരമൊരു ഉരുൾപൊട്ടലിന് പ്രധാന കാരണമെന്ന് വയനാട്ടിലും ഇത് തന്നെയാണ് കണ്ടതെന്നുമാണ് അദ്ദേഹം വ്യക്തമാക്കുന്നത്. പ്രദേശത്തെ ക്വാറികളും നിരന്തരമായ പാറ പൊട്ടിക്കുന്നതും ഈ മണ്ണിന്റെ ബലം കുറച്ചു. അതിശക്തമായ മഴയിൽ ഇത് വലിയൊരു ദുരന്തത്തിൽ കലാശിച്ചു. പ്രദേശത്തെ റിസോർട്ടുകളുടെ വ്യാപനവും നിയന്ത്രിക്കപ്പെട്ടിട്ടില്ല. വയനാട്ടിലേത് മനുഷ്യനിർമ്മിത ദുരന്തമെന്ന് തന്നെയാണ്, അതിൽ സർക്കാരിനും പങ്കുണ്ടെന്നും അദ്ദേഹം ചൂണ്ടിക്കാണിക്കുകയാണ്. കേരളത്തിലെ പാരിസ്ഥിതിക ദുർബല പ്രദേശങ്ങളിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുകയാണ്. അത് സർക്കാരിന്റെ മൗന സമ്മതത്തോടെയാണ് നടക്കുന്നത്. ഇതാണ് ഗാഡ്ഗിൽ കമ്മിറ്റി റിപ്പോർട്ടിലുണ്ടായിരുന്നത്. തുടർന്ന് ഇപ്പോൾ ഇത് ചർച്ചയാകുന്നത് നല്ലൊരു കാര്യമാണ് എന്നാണ് അദ്ദേഹം കൂട്ടിച്ചേർത്തത്.
അതേസമയം മാധവ് ഗാഡ്ഗിൽ പറയുന്നത് ഇതാണ്: പുരാതനമായ എടയ്ക്കൽ ഗുഹകൾ സ്ഥിതി ചെയ്യുന്നത് മുണ്ടക്കൈ ദുരന്ത ഭൂമിക്കടുത്തുള്ള അമ്പുകുത്തി മലയിലാണ്. ഈ മലയുടെ വലിയൊരു ഭാഗം നേരത്തെ തന്നെ പാറമട ലോബികൾ കൈയടക്കി കഴിഞ്ഞിരുന്നു. 2018 പ്രളയത്തിന് മുൻപ് തയ്യാറാക്കിയ ഒരു റിപ്പോർട്ട് പ്രകാരം പശ്ചിമഘട്ടത്തിലെ പാറമടകളുടെ വ്യാപ്തി 7200 ഹെക്ടറോളം വരും. മേഖലയുടെ മുഴുവൻ പരിസ്ഥിതി സന്തുലനത്തിനും ഭീഷണിയാകുന്നിടത്തോളം വിസ്തൃതമാണിത്. ഇതിനു പുറമെയാണ് തണ്ണീർത്തട നിയമങ്ങൾ വെള്ളം ചേർത്ത് നെൽപ്പാടങ്ങൾ മണ്ണിട്ട് നികത്താൻ സർക്കാർ നൽകി വരുന്ന അനുമതിയൊക്കെ. അതായത് വയനാട്ടിൽ നടത്തി വരുന്ന പല പ്രവൃത്തികളും ഈ ദുരന്തത്തിന് ഉൾപ്രേരകങ്ങളായിട്ടുണ്ട്. അതിവിശാലമായ തേയിലത്തോട്ടങ്ങളും കാപ്പിത്തോട്ടങ്ങളും റിസോർട്ടുകളും ഹോം സ്റ്റേകൾക്കും വേണ്ടി നടത്തുന്ന നിർമ്മാണ പ്രവർത്തനങ്ങളെല്ലാം ഇതിൽപ്പെടുന്നു. ഈ ദുരന്തങ്ങൾക്കെല്ലാം പിന്നിൽ മനുഷ്യന്റെ ഇടപെടലുകളുണ്ട് എന്ന് തന്നെയാണ് ശാസ്ത്രജ്ഞരും എടുത്തു പറയുന്നത്. ഭൂവിനിയോഗത്തിലുണ്ടായ വലിയ വ്യത്യാസങ്ങൾ, പാറമടകളുടെ ആധിക്യം, മലകളിടിച്ചു നിരത്തിയുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ, പരിസ്ഥിതി പരിഗണിക്കാതെയുള്ള റോഡ് നിർമ്മാണം, ടൂറിസത്തിന്റെ മറവിൽ അശാസ്ത്രീയമായ റിസോർട്ട് പ്രവർത്തനങ്ങൾ, ഇതൊക്കെ പശ്ചിമഘട്ടത്തെ ദുർബലപ്പെടുത്തുന്നുണ്ട്. കാലാവസ്ഥാ വ്യതിയാനം കാരണം മൺസൂണിന്റെ ഘടനയിലുണ്ടായ മാറ്റങ്ങൾ കൂടിയാകുമ്പോൾ ചുരുങ്ങിയ സമയം കൊണ്ട് പെരുമഴകൾ പെയ്തിറങ്ങുന്ന പ്രതിഭാസം തീവ്രമായത് ഉരുൾപൊട്ടലുകളുടെയും മണ്ണിടിച്ചിലുകളുടെയും ആക്കം കൂട്ടുകയാണ്. മേഖലയിലെ ഭൂപ്രകൃതിയെക്കുറിച്ച് വ്യക്തമായ അറിവുള്ള ഒരു പരിസ്ഥിതി വിദഗ്ധൻ ചൂണ്ടിക്കാട്ടിയത് മലമുകളിൽ നിന്നുണ്ടായ ഉരുൾപൊട്ടലിന്റെ പ്രത്യേകതയെക്കുറിച്ചാണ്. വെള്ളത്തിന്റെ കുത്തൊഴുക്കിൽ മേൽമണ്ണും പാറക്കല്ലുമെല്ലാം ഒലിച്ചിറങ്ങി ഒരു ഗ്രാമത്തിന് മീതേക്കാണ് പതിച്ചത്. വീടുകളും മറ്റു കെട്ടിടങ്ങളും മരങ്ങളുമെല്ലാം കടപുഴകിക്കൊണ്ട് ചാലിയാർ വരെ ആ മരണക്കുതിപ്പ് തുടർന്നു. മുണ്ടക്കൈ ഗ്രാമത്താകെ നാമവിശേഷമാക്കിക്കൊണ്ട് കുത്തിയൊലിച്ച വെള്ളപ്പാച്ചിലുകളിൽപ്പെട്ട 20 മൃതദേഹങ്ങൾ സൂചിപ്പാറ വെള്ളച്ചാട്ടവും കടന്ന് 20 കിലോമീറ്റർ താഴെ ചാലിയാറിൽ നിന്നാണ് കണ്ടെത്തിയത്. അതായത് ഇത്തരമൊരു പശ്ചാത്തലത്തിൽ ഇതുവരെ എന്തൊക്കെ ചെയ്തെന്നും ചെയ്തില്ലെന്നും വിശദീകരിക്കാനുള്ള ബാധ്യത ഭൂവിനിയോഗ ബോർഡിനും ദുരന്ത നിവാരണ വിഭാഗത്തിനും മറ്റ് സർക്കാർ വിഭാഗങ്ങൾക്കുമുണ്ട്. ഇവരൊക്കെ കണ്ണടച്ചിരുട്ടാക്കുന്നതാണ് ഇത്തരം ദുരന്തങ്ങൾക്ക് കാരണമാകുന്നതെന്നാണ് വിവരങ്ങൾ.